യാതുദാനാധിപൻ തൻ്റെ കവചവും ഭേദിച്ചു മേദിനി തന്നിൽ വീണു ബലാൽ. കാർത്തവീര്യാർജുനനപ്പോൾ ഗദ കൊണ്ടു രാത്രിഞ്ചരേന്ദ്രനെയൊന്നടിച്ചിടിനാൻ. താടനമേറ്റു വിൽപ്പാടു തെറിച്ചു പോയി പീഠമുഴുത്തു വീണാൻ ദശവക്ത്രനും. മോഹം കലർന്നു കിടക്കും ദശാസ്യനെ സാഹസത്തോടു കൃതവീര്യനന്ദനൻ പാശേന കാലും കരങ്ങളും ബന്ധിച്ചു നീചനെയുമെടുപ്പിച്ചു ഭൃത്യന്മാരാൽ ചന്ദ്രഹാസത്തെയും കൈക്കൊണ്ടു ഭൂമി പാലേന്ദ്രനുമാലയത്തിനു പോയിടിനാൻ. കാരാഗ്രഹം തന്നിലാക്കുവനെത്രയും ക്രൂരനാം രാവണൻ തന്നെയെന്നാനവൻ. ദേവകളും പുഷ്പവൃഷ്ടി ചെയ്തിടിനാരാവതില്ലെന്നു നിശാചരരും പോയാർ. എന്തു കഴിവിനി നമ്മുടെ സ്വാമിയാം പംക്തിമുഖൻ തന്നെ വീണ്ടുകൊണ്ടിടുവാൻ. സന്താപമുൾക്കൊണ്ടു തമ്മിൽ വിചാരിച്ചു ചിന്തിച്ച നേരത്തു മാരീചനും ചൊന്നാൻ, ചെന്നു പുലസ്ത്യമുനിയോടുണർത്തിക്ക വന്നു രക്ഷിക്കുമവൻ തന്തിരുവടി എന്നു കൽപ്പിച്ചവർ ചെന്നു ചൊല്ലിയിടിനാർ. ഖിന്നനായപ്പോൾ പുലസ്ത്യമുനീന്ദ്രനും തന്നെ പുത്രതനയവാത്സല്യത്താൽ ചെന്നു മാഹിഷ്മതി തന്നിലകം പുക്കാൻ. അർഘ്യപാദ്യാസനാദ്യങ്ങളാൽ പൂജിച്ചു സൽക്കരിച്ചാശു നമസ്കരിച്ചിടിനാൻ. എത്രയുമാനന്ദമുണ്ടായിതു ഭവാനത്രൈവ മോദാലെഴുന്നള്ളിയ മൂലം. കർത്തവ്യമെന്തു മയാ പുനരെന്നതു പൃഥ്വീശനാശു ചോദിച്ചോരനന്തരം മന്ദസ്മിതം ചെയ്തരുൾ ചെയ്തു താപസനിന്ദു കുലോദ്ഭവന്മാർക്കിതു ഉപപന്നം. അന്യോന്യവീര്യബലാദികളോടും നീ നന്നായി സുഖിച്ചു വസിക്ക പലകാലം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.